കെട്ടവൻ അല്ല, ഞാനെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം നിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലീറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ട് എന്തുകൊണ്ട് പറയാ, എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൊയിലേരത്തും മൊല്ലാക്കാത്തുമല്ല, പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ കൂടെ എവിടെയും പോലും. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം അവന്. ഇവൻ എന്തിനാണ് അത് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും അതാണെന്ന് പറയാ. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു, മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണ് അത് രണ്ടു മണി സമയത്ത് ഉറക്കത്തുനിന്ന് നീച്ചതാ ഞാൻ പറഞ്ഞത്. അണ്ണാ അല്ലാണ്ട് ഞാൻ നുണ പറയാൻ, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. അണ്ണാ ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
ഹലോ ഗൈസ്, ഇന്നലെ നമ്മൾ പറഞ്ഞോണ ഉള്ള ഒരു സബ്ജക്റ്റാണ്. ഇന്നലെ ആദിലയും നൂറയുടെയും കാര്യമാണ് പറഞ്ഞ്. ഇന്ന് ഈ പറഞ്ഞോണം ജാസി ആൻഡ് ആഷി, രണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട രണ്ട് ചെറുപ്പക്കാരാണ്. കൂടുതലും ഈ മലബാർ ഏരിയയിലാണ് ഇത്തരം ആളുകൾ കൂടുതൽ വരുന്നത്. അത് തീർച്ചയായും അത് അന്വേഷണ വിധേയമാക്കേണ്ട തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞ കപ്പിൾസായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ ഈ മലബാർ ഏരിയയിലുള്ളത്. അത് വളരെ കാണുമ്പോൾ തന്നെ ഒരു നമുക്കൊരു ഇറിറ്റേഷനാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഈ ഉമ്മയെന്ന് പറയുന്ന ഈ ഒരു ഉമ്മയുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്, അതിദാരുണമായ ഒരു അവസ്ഥയാണ്. അതായത് സ്വന്തം മകൻ ആഷിഖ് എന്ന് പറയുന്ന ഈ ഒരു മകൻ അവർ വലിയ പ്രതീക്ഷയോടുകൂടി വളർത്തിയിട്ട് ഈ പരുവത്തിലായി കിടക്കുവാണ് ഇവന്റെ അവസ്ഥ. ഈ ജാസി എന്ന് പറയുന്ന ഇവൻ ഈ ഒരു ഇവൻ എന്തോ ആയിക്കോട്ടെ, ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. അവരെ കുറ്റം പറയണമെന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. ഈ പറഞ്ഞ ഈ മഴവിൽ മനോരമകളെ, മഴവിൽ മനോരമ എന്നാണ് ഇവരെ വിശേഷിപ്പിക്കാറ്. മറ്റേ ബിഗ് ബോസിൽ ഒരു സീസൺ തന്നെ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എനിവേ, ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ആളുകൾ ഇത്തരം ആളുകളെ നിരോധിച്ച് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്. ഞാൻ ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യില്ല. ഈ വ്യക്തികളെ എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഇപ്പൊ നാദിറ നമുക്കൊരു ദേഷ്യമില്ല, ഇഷ്ടമാണ്. അതുപോലെ തന്നെ റിയാസ്, റിയാസൊക്കെയാണ് ഇത് ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തി. അവൻ എന്താണ് ഈ ഏത് കാറ്റഗറിയാണെന്ന് നമുക്കറിയില്ല. സോ ഇത്തരം ആളുകളെ വ്യക്തിപരമായി ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവർ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദേശം ഒരു സമ്പൂർണ്ണ അപരാധമാണ്, സാമൂഹിക വിപത്താണ്. ഇവർ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വളർന്നു വരുന്ന ഒരു ഒരു അസുഖമാണ്. അത് മനസ്സിലാക്കിയാണ് ഡൊണാൾഡ് ട്രംപ് അവിടെ ഇത് നിരോധിച്ചത്. ഇത്തരം ആളുകൾ അവിടെ ഉണ്ടായിക്കോട്ടെ, അവരിങ്ങനെ വർദ്ധിച്ചോട്ടെ. ഇവിടെ ഒരു അപരാധികൾ ഇതുപോലെ ഈ കുണ്ടന്മാരായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുണ്ടികളായിട്ടോ ജനിക്കുന്നില്ല. സമൂഹമാണ് അവരെ ആക്കുന്നത്. അവരുടെ ആ വളർന്നു വരുന്ന ആ ഒരു സാഹചര്യമാണ് അവരെ അങ്ങനെ ആക്കുന്നത്. കേരളത്തിൽ ഈ പറഞ്ഞ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയാൽ ഒരാൾ പോലും ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗികമായി പ്രത്യക്ഷത്തിൽ, അതായത് പ്രത്യക്ഷത്തിൽ ലൈംഗികമായി എന്തെങ്കിലും അപാകതയുള്ള ആളുകളായിരുന്നില്ല. അതായത് പുരുഷനായി ജനിച്ചവർ പെണ്ണുങ്ങളായി, പെണ്ണുങ്ങളായി ജനിച്ചവർ പുരുഷനായി. അതാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായതിൽ നയൻറ്റി നയൻ പെർസെന്റേജും. എനിവേ, ഈ ഒരു ഉമ്മയുടെ അവസ്ഥ കേൾക്കുമ്പോൾ ഉമ്മ പറയുന്നത് ഇവൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് അതായത് ഇവൻ ഒരിക്കലും വിട്ടുതരില്ല, ഉമ്മയെടുത്ത് വരികയാണെങ്കിൽ ഒരിക്കലും അവൻ അത് അനുവദിക്കില്ല എന്ന് പറയുന്നത് അത് വളരെ കറക്റ്റായ കാര്യമാണ്. അതെന്താണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഒരു വാലിഡ് പോയിന്റ്. ഇവിടെ ഈ ഒരു ഉമ്മയുടെ വോയിസ് വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം ഇവർ തന്നെ നൽകുന്നുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം എന്തുകൊണ്ടാണ് ഈ ആഷിക്ക് ഒരിക്കൽ പോലും ഉമ്മയെടുത്ത് പോവില്ല, അതിനൊരു പോസിബിലിറ്റി ഇല്ല, അതിന്റെ ഒരു പ്രധാന കാരണം എന്നുള്ള കാര്യം ഞാൻ വിശദമാക്കാം. എനിവേ, അവർ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയിട്ട് എനിക്ക് അത്ര വലിയൊരു സിറ്റുവേഷനിൽ ജാസിനെ കൂടുന്ന അങ്ങനെ ജാസിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ജാസി എന്നെ വന്ന് അതുകൊണ്ട് ഞാൻ ജാസിനെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുകയല്ല, ജാസി എന്നെ പറഞ്ഞു പറ്റിക്കുക അങ്ങനെ ഒരു സംഭവത്തിലില്ല.
ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറഞ്ഞ് എന്തിനു സപ്പോർട്ട് ചെയ്യണേ?
രണ്ടാമത് അതിൽ പറയേണ്ട ക്യാഷ് ഞാൻ അയക്കുന്നില്ല കാര്യങ്ങൾ. ഒന്നാമത് പിന്നെ ഫോൺ അടിച്ചെടുക്കില്ല. ഫോൺ ഞാൻ വിളിച്ചതാണ് ഉമ്മ ഞാനാണ് ഫോൺ എടുക്കില്ല. പിന്നെ ഞാൻ ഫാമിലിയിൽ കൂടുതൽ മെമ്പേഴ്സ് ഫാമിലി കുടുംബത്തിൽ വരുമ്പോൾ ഞാൻ വിളിക്കാൻ നിൽക്കില്ല. എന്താ വെച്ചാൽ ഞാൻ കാരണം കൊണ്ട് ഇനി അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്നുള്ള സംഭവത്തിൽ ഞാൻ വിളിക്കാൻ നിൽക്കില്ല. പിന്നെ പൈസ ഞാൻ അയക്കില്ല. എന്റെ ഫസ്റ്റത്തെ കാ അറിയാണ് നമ്മക്ക് പൈസ അയച്ചു കൊടുക്കലുണ്ട്. അതിന്റെ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് കാണി പക്ഷെ ബോധിപ്പിക്കുന്നില്ല. ഞാൻ ചെയ്ത എനിക്ക് നീ കേട്ടില്ലേ, അത് എനിക്ക് മാത്രമല്ല.
എനിക്കറിയാം.
ആ
ഇപ്പൊ ഈ പെരുന്നാളിന് പോലും എന്റെ വീട്ടിലേക്ക് ഞാൻ കാശ് അയച്ചു, അതേപോലെ ആശയുടെ വീട്ടിലേക്കും ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കണമെങ്കിൽ അവിടെ അതൊക്കെ ഈ ഉമ്മാ അതൊക്കെ വളരെ ചീപ്പുള്ള കാര്യം.
അല്ല തെളിവോടെ കാണിക്കാം. പക്ഷെ അല്ല അത് ഞാൻ
ആഷിയും ജാസി എന്ന് പറയുന്ന ഈ രണ്ടുപേര് കേൾക്കുന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് അപരാധി മക്കൾ, നീയൊക്കെ ഇനി എത്ര പൈസ അയച്ചു കൊടുത്താലും ഇനി മണിമാളിക വെച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ ആ ഒരു മാതാപിതാക്കളുടെ മനസ്സ് അറിയത്തില്ല. പുറത്തിറങ്ങി ഇങ്ങനെ പത്ത് പേരുടെ മുഖത്ത് നോക്കും. നമ്മുടെ നാട്ടിൽ ഇതൊരു നാട്ടുകടപ്പാണ്. അപൂർവം ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, ശരി തന്നെ എന്ന് കരുതി എല്ലാവരും ഇങ്ങനെ ഇത് ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണ്? അവരെങ്ങനെ ബന്ധുക്കളുടെ നാട്ടുകാരുടെ ഇടയിൽ ഇതിനെക്കുറിച്ച് പറയും? ആരെങ്കിലും ഒരു വിവരം ചോദിച്ചു കഴിഞ്ഞാൽ മകൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, അവന്റെ കൂട്ടുകാരനെ കെട്ടി അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അവരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഇത്തരം അവസ്ഥ ഒരു മാതാപിതാക്കളും വരില്ലെന്നാണ് എന്റെ പ്രാർത്ഥന. മക്കളുണ്ടായില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ മക്കള് നശിച്ചു പോയാൽ പോലും ഈ രീതിയിലാവാൻ പാടില്ല. ഇത്രയും ലജ്ജാകരമായ രീതിയിൽ വർത്തിക്കുന്ന ഇക്കൂട്ടർ നമ്മുടെ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കരുത്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം മീഡിയക്കാരാണ് ഇപ്പോൾ. ഏറ്റവും അധികം ഇവരെ ഇത്തരം അപരാധികളെ പ്രോത്സാഹിപ്പിക്കുന്നത് മീഡിയക്കാരാണ്. അത് പാടില്ല. അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് തീർച്ചയായും നമ്മുടെ നിയമം മാറ്റി എഴുതണം. തീർച്ചയായും അതുണ്ടാവും. ഇവിടെ അമേരിക്കയിൽ മാറ്റം വന്ന പോലെ തന്നെ ഇവിടെയും അത് ഉണ്ടാവും. കാരണം വലിയൊരു ഭീഷണിയായി നമ്മുടെ സമൂഹത്തിൽ ഇക്കൂട്ടർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ നമ്മുടെ വളർന്നു വരുന്ന ഒരു ആൺകൊച്ചിന്റെ അല്ലെങ്കിൽ ഒരു പെൺകൊച്ചിന്റെ അവസ്ഥ എന്താണ്? ഈ രീതിയിലാണ് പോക്കെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരനുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ്? സ്വന്തം വീട്ടിൽ ഇതുപോലുള്ള അപരാധങ്ങൾ മക്കൾ കാണിച്ചു കഴിഞ്ഞാൽ എത്ര പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേര് അതിന് ചൂട്ടുപിടിക്കും?
അന്നേരം കളി മാറും. സ്വന്തം വീട്ടിൽ സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ സ്വന്തം അനിയൻ അല്ലെങ്കിൽ അനിയത്തി ഈ രീതിയിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? ഇവരാരെയും സപ്പോർട്ട് ചെയ്യോ? ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവൻ എന്തുകൊണ്ട് ഈ പറഞ്ഞ ആഷിക്ക്, അതായത് ആഷിക്കിന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും ഇവൻ വിട്ടുകൊടുക്കില്ല ഈ ജാസി എന്ന് പറയുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയനാകാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഇവൻ. ഏതാണ്ട് പകുതിയോളം കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇവൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ചില്ലറ കളിയൊന്നുമല്ല, ലക്ഷങ്ങൾ മുടക്കിയുള്ള കളിയാണ്. അതായത് ഈ പറഞ്ഞ ഇവനൊരു പുരുഷനാണ്, ഇവൻ ശാരീരികമായ ഒരു പുരുഷനാണ്. അപ്പൊ ഇവന്റെ ബ്രസ്റ്റ് ഇത് കണക്ക് പെണ്ണുങ്ങളെ പോലെ ആക്കണം, അതിനൊരു മെഡിസിൻ ഉണ്ട്, അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുശേഷം രോമം വരാത്ത രീതിയിലുള്ള മെഡിസിൻ, അതായത് ഒരിക്കൽ പോലും രോമം ഇനി വരാത്ത രീതിയിലുള്ള സ്ത്രീകളെ പോലെയുള്ള ഒരു ശരീരപ്രകൃതം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മെഡിസിൻ, അതുപോലെ സ്ത്രീകളുടെ ശരീരത്തിലെ ഹോർമോണുകൾ കൂട്ടാൻ വേണ്ടിയുള്ള മെഡിസിൻ. ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ ഏറ്റവും പ്രധാന ശസ്ത്രക്രിയ, അതായത് ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ശസ്ത്രക്രിയയാണ് ഇവന്റെ ഈ പുരുഷ ലൈംഗികാവയവം മാറ്റി പുരുഷന്റെ ഈ ലൈംഗികാവയവം എടുത്തിട്ട് അത് പലതായി കീറിയ സർജറിയിലൂടെ അത് അകത്തോട്ട് ഒരു ഹോളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. ഈ പറഞ്ഞ കണക്ക് ലൈംഗിക ബന്ധം നടക്കുക എന്നുള്ളതാണ് വാസ്തവം. ഒരു പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇപ്പം ഈ ജാസി എന്ന് പറയുന്ന ഈ പഹയനെ സുന്നത്ത് കല്യാണം കഴിപ്പിച്ച ആ ഒരു ഉസ്താദ് ഇത് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു മൊല്യർ ഇപ്പൊ ചിന്തിക്കുന്ന ആ ഒരു പഹയനെ അന്ന് തന്നെ ഓന്റെ അത് മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു തുളയിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു എന്നൊരു പക്ഷേ ആ ഒരു മൊല്യാർ ചിന്തിക്കുന്നുണ്ടാവും. ഇതുപോലുള്ള പഹയന്മാരാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇമാരെയൊക്കെ പണ്ടേക്ക് പണ്ടേ ഇത് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തിനാണ് ഇതുപോലുള്ള ഈ അപരാധി മക്കളെ ഈ സമൂഹത്തിൽ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നത്? ഇത്തരം വിഷയങ്ങൾ ആക്ച്വലി എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമുള്ള കേസുകളല്ല. അത്രയും അരോചകമായ ഡിസ്റ്റർബിംഗ് ആയ ഒരു സംഭവമാണിത്. എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക. ഇതിന്റെ പ്രധാന കാരണം ഈ പറഞ്ഞ കൗമാരകാലത്തുണ്ടാവുന്ന ചില അഡിക്ഷൻ, അത് ഒഴിവാക്കാതെ എല്ലാവർക്കും ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും ഈ സെക്സ് എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രായത്തിൽ ആണും ആണും അല്ലെങ്കിൽ പെണ്ണും പെണ്ണും ഈ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞുകൂടാ, ഉണ്ടാകാറുണ്ട്, എല്ലാ രാജ്യത്തും എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് പിൽക്കാലത്തും വളർത്തിക്കൊണ്ട് പോവുക, അതിനോട്ട് വലിയൊരു അഡിക്ഷൻ ഉണ്ടാവുക, അത് തന്നെയാണ് സെക്സ് എന്ന് വിചാരിച്ച് ഈ പറഞ്ഞ കണക്ക് ആണും ആണും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ആദില നൂറെ പോലെ ഈ പറഞ്ഞ ജാസി ആഷിയെ പോലെ നിരവധി ആളുകളുണ്ട്. ഇത്തരം അപരാധികളെ തീർച്ചയായും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. കുട്ടിക്കാലത്ത് തന്നെ ഇത്തരം അപരാധികളുമായിട്ടുള്ള കൂട്ടുകൾ തങ്ങളുടെ മക്കൾക്കുണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതിനെ വിലക്കുക, തടയിടുക. ഒരു പരിഗണന അവിടെ കൊടുക്കണ്ട. ആർക്കെങ്കിലും പിണക്കം ഉണ്ടായിക്കോട്ടെ, വെറുപ്പുണ്ടായിക്കോട്ടെ, പക്ഷെ ഒരു പരിഗണന അവിടെ കൊടുക്കാൻ പാടില്ല. നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മകൻ അല്ലെങ്കിൽ മകൾ നമ്മുടെ മക്കൾ ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അന്നേ തടയിടുക അതിനെ. ഇനി എല്ലാവരും ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഏറെ ദൗർഭാഗ്യകരം ആ ഉമ്മയുടെ ആ വാക്കുകൾ, വിറങ്ങലിച്ച വാക്കുകൾ, അതായത് എല്ലായ്പ്പോഴും നിസ്കാര പായലിരുന്ന് അവർ പ്രാർത്ഥിക്കുന്ന തന്റെ മകനെ മടക്കിത്തരാനാണ്. ഈ ജാസി എന്ന് പറയുന്ന ഈ ഒരു പയ്യനിക്ക് അവന് വീടും കൂടും ഇല്ലാത്തവനാന്ന് തോന്നുന്നു. അവന്റെ അവസ്ഥ ഇനി അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ പറഞ്ഞ ഇത്രയും മാരക സർജറികളൊക്കെ നടത്തിയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കൽ പോലും മെഡിസിൻ ഒഴിവാക്കാൻ പറ്റാത്തൊരു സർജറിയാണ്. ജീവിതകാലം മുഴുവൻ, അതായത് എന്ന് വരെ ജീവിക്കുന്നു അന്ന് വരെ ഈ ഹോർമോണുകൾക്ക് വേണ്ട എല്ലാ ഗുളികകളും കഴിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ പ്രായമാകുമ്പോൾ, ഇവനൊരു പത്തെഴുപത് വയസ്സായി ഇവനൊരു മുതുക്കിയായി മാറുമ്പോൾ അന്ന് ഇവൻ സ്ത്രീയായിരിക്കാൻ വേണ്ടി ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ പ്രായമാകുമ്പോഴത്തേന് അന്നത്തെ ഈ യുവാക്കളോ അല്ലെങ്കിൽ കുട്ടികളോ വന്ന് ചോദിക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇവരെ എന്തൊരു വിരോധാഭാസമാണ്. ഒരു ഭാവിയെപ്പറ്റി ഇവർ ചിന്തിക്കുന്നേയില്ല. പൊതുവെ ഈ പറഞ്ഞ ഈ മഴവിൽ മനോരമകളായിട്ട് നടക്കുന്ന ഒരു ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നില്ല. കുടിച്ച് കൂത്താടി ബിയറുമടിച്ച് അതുപോലെ തന്നെ മൃഷ്ടാന ഭോജ്യം ഭക്ഷിച്ച് ഹോട്ടലിൽ ഇതേപോലെ അപരാധം കാണിച്ച് നടക്കുക എന്ന് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. യാതൊരു രീതിയിലുള്ള ഫ്യൂച്ചറിനെ പറ്റിയോ കുടുംബങ്ങളെ പറ്റിയോ മറ്റുള്ളവരെ പറ്റിയോ ചിന്തിക്കാത്ത അപരാധ കൂട്ടങ്ങളാണ് ഇവർ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് കരുതി ഇവരെ സമൂഹത്തിൽ നിന്നും അടിച്ചാക്ഷേപിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു ആഷിഖിന്റെ ഉമ്മ കടന്നു പോകുന്നത്. ഇതുപോലൊരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.